ഇയ്യോബ് നാൽപ്പത്തിരണ്ടിൻ്റെ എട്ട്. എൻ്റെ ദാസനായ ഇയ്യോബ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ അവൻ്റെ മുഖം ആദരിച്ച് നിങ്ങളുടെ മൂഢതയ്ക്ക് തക്കവണ്ണം നിങ്ങളോട് ചെയ്യാതിരിക്കും. എൻ്റെ ദാസനായ ഇയ്യോബിനെപ്പോലെ നിങ്ങൾ എന്നെക്കുറിച്ച് വിഹിതമായത് സംസാരിച്ചിട്ടില്ലല്ലോ. വലിയ കഷ്ടങ്ങൾ അനുഭവിച്ച ഇയ്യോബിനെ ദൈവം ഒടുവിൽ ഇരട്ടിയായി അനുഗ്രഹിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്ന ഈ പുസ്തകം ചില ആത്മീയ അറിവുകൾ കൂടെ നമ്മുടെ ഗുണത്തിനായി നൽകുന്നു. അതിലൊന്നാണ് ഇയ്യോബിൻ്റെ സ്നേഹിതരുടെ തെറ്റുകൾ ബോധ്യപ്പെടുത്തുന്നതും അവർക്കായി അവർ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന ഇയ്യോബ് തന്നെ പ്രാർത്ഥിക്കാൻ ദൈവം ആവശ്യപ്പെടുന്നതും. ഈ വാക്യം പ്രഥമ ദൃഷ്ടിയിൽ മനസ്സിലാക്കാൻ അല്പം പ്രയാസമാണ്. കാരണം ഇയ്യോബിൻ്റെ സ്നേഹിതന്മാർ ഇയ്യോബിനെ കുറ്റപ്പെടുത്തുമ്പോഴും ദൈവത്തെക്കുറിച്ച് നല്ലത് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് നമുക്ക് തോന്നും. അപ്പോൾ ദൈവം എന്തുകൊണ്ട് അവർ ഇയ്യോബിനെ പോലെ തന്നെക്കുറിച്ച് വിഹിതമായത് സംസാരിച്ചിട്ടില്ല എന്ന് പറയുന്നു? ഇയ്യോബിനോട് ദൈവത്തിന് അവൻ്റെ തെറ്റുകൾ നിമിത്തം കോപമാണെന്നും അതിൻ്റെ ന്യായവിധിയാണെന്നുമാണ് അവർ സംസാരിച്ചത്. എന്നാൽ വാസ്തവം അതല്ലായിരുന്നു. എന്താണ് ഇയ്യോബിൻ്റെ കഷ്ടതയുടെ പിന്നിലെന്ന് ദൈവത്തോട് ചോദിക്കാനോ ഇയ്യോബിനോട് സഹതാപം കാണിക്കാനോ അവർക്ക് കഴിഞ്ഞില്ല. ഇയ്യോബിൻ്റെ പ്രശ്നങ്ങൾക്ക് തങ്ങളുടെ തത്വാധിഷ്ഠിത വിധിയാണ് അവർ നടത്തിയത്. മറ്റൊരു വിധത്തിൽ ഇയ്യോബിന് കഷ്ടത വന്നപ്പോൾ ദീർഘദൂരം യാത്ര ചെയ്തു വന്ന് തന്നോടുകൂടെ സമയം ചെലവിട്ടതും സഹതപിച്ചതുമൊക്കെ നല്ല കാര്യമാണെങ്കിലും ഉപകാരം ചെയ്തുകൊണ്ട് അവർ തെറ്റ് പ്രവർത്തിക്കുകയായിരുന്നു. വളരെ സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണിത്. നമുക്ക് പൂർണ്ണമായും അറിവില്ലാത്തൊരു വിഷയത്തിൽ നാം വിധികർത്താക്കളാകരുത്. സമയത്തിന് മുമ്പേ ഒന്നും വിധിക്കരുത് എന്ന അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ ലേഖനത്തിൽ മുന്നറിയിപ്പ് നൽകുന്നു. ഇയ്യോബിന്റെ സ്നേഹിതർ തങ്ങളുടെ വീഴ്ച അംഗീകരിച്ചു. ഇയ്യോബ് അവർക്കായി പ്രാർത്ഥിക്കുന്നതിന് അവർ സ്വയം താഴ്ത്തി. ഇയ്യോബും തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന സ്നേഹിതർക്കായി പ്രാർത്ഥിച്ചതിലൂടെ ദൈവം മുമ്പാകെ അധികം സാക്ഷ്യമുള്ളവനായി തീർന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.